രണ്ട് പെണ്ണുങ്ങളെ കാത് കുത്താൻ ഏറ്റവും കുഞ്ഞിലെ കുത്തുവാണ് അത്രയും വേദന കുറവ്.
ആ കുഞ്ഞു കൊച്ചാ.
കിടത്തിട്ട് കുത്തുന്നതിന് കുഴപ്പമൊന്നും ഇല്ലായിരിക്കുമല്ലോ.
അല്ല, നമ്മൾ ആദ്യമായിട്ടാണ്.
ആ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ അല്ലെ?
അതെ അതെ അതെ. ആ ഒരു വേദന, ഒരു വിഷമമാണ് ഇങ്ങനെ കൊണ്ട് ഈ
അതെ അതെ അതെ. വേദനയും ചോരയും വരും.
ഇച്ചിരി വരുവാ വരാ, ഇച്ചിരി
ചോര വരുമോ?
ചോര വരും, ഇച്ചിരി വരും.
ഇച്ചിരി വന്നേക്കും.
ആ പുറകെ രണ്ടുപേരിരിക്കുന്നു.
അതെ.
രണ്ടല്ല,
ഫ്രണ്ടിൽ പുറകെ 5 പേരിരിക്കുന്നു, ഫ്രണ്ടിൽ 3 പേരിരിക്കുന്നു.
അഞ്ചു പേര്. അതെ, മൂന്ന് പേരിരിക്കുന്നു.
അതെ. വീടെത്തി ഇതൊന്നും അറിയുന്നില്ല. നോക്കിക്കോണേ, എന്നാ ഉറക്കം ഉറങ്ങുന്ന നോക്കി. ആ ഡോർഗാൻ തുറന്നു വിട്ടാണല്ലോ താഴെ കിടക്കും. ഇത് ഇത്രയും ഒച്ച വർത്താനം പറഞ്ഞാൽ അറിയുന്നില്ല. ആദ്യം വിളിച്ചാ ഭഗവാനെ വിളിച്ച് വിളിച്ച ഭഗവാനെ വിളിച്ച് ബൊബാ.
ഹലോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു ദിവസമാണ്. ഞങ്ങളൊരു അടിപൊളി യാത്രയിലാണല്ലേ. ആ എല്ലാവരും കൂടെ മമ്മിയുണ്ട്.
എല്ലാരും കൂടെ ആദ്യമായിട്ടാ
പല കാര്യങ്ങളാണ്.
ഞങ്ങൾ പല കാര്യങ്ങളുണ്ട്. പല ഇന്ന് ഇതേ വരുന്നു. ഇനി വന്നേ ആദി.
ഹലോ ചേച്ചി.
എല്ലാരും കൂടെ ഫാമിലി ഫുള്ള് പോവാണ്.
ഹലോ ചേച്ചി. അതെ, എല്ലാവരും ഒരുമിച്ച് പോവാണ്.
വീട് അടച്ചൊരു.
ഒരുമിച്ചൊരു യാത്ര കുറേ നാൾ കൂടി അല്ലേ?
അതെ.
അതെ,
നമ്മൾ ഒത്തിരി നാളായില്ലേ?
അല്ല, ഇവരും ഇവരും എല്ലാം കൂടെ പോയിട്ടില്ല.
പോയിട്ട്
ആ ശരിയായി.
പോയിട്ടേ
ഈ 8 പേര് ഒരുമിച്ച് ഇതുവരെ പോയിട്ടില്ല അല്ലേ?
8 പേരുണ്ടല്ലേ?
ആ 8 പേരുണ്ട്. എണ്ണി നോക്കി, 8 പേര്. 1 2 3 4 ആ ഉണ്ട്.
അയ്യോ ശരിയാ.
2 പേരുണ്ട്, 8 പേരുണ്ട്.
എട്ടുപേരും ഒന്നിച്ച് പോവാണ്. കാര്യങ്ങളും പർപ്പസും പിന്നെ പറയാതെ.
അതെ, പോകുന്ന വഴിക്ക് പോകെ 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 ഓരോ കാര്യങ്ങൾ കാണിച്ച് കാണിച്ച് തരാം. ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
എന്നാലും ഞങ്ങള് പാതിരാത്രി ആവുമായിരിക്കും വരും നമ്മുടെ യാത്രയൊക്കെ.
തിരിച്ചു വരുമ്പോഴത്തേക്ക് രാവിലെ, ഇപ്പൊ രാവിലെ ഇറങ്ങുവാണ്. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ തന്നെ 12 മണി 11:30 അപ്പൊ ഇനി നമ്മൾ രാത്രി 12 മണിയാകുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി.
12:00 ആവുമല്ലേ?
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. പോകുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയാം. വണ്ടി കയറിയിട്ട് വിശദമായിട്ട് പറയാം കേട്ടോ.
വിശദമായിട്ട് പറയും.
അതെ. അപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ മന്ദം മന്ദം ഇറങ്ങി വരൂ.
മെല്ലെ മെല്ലെ.
ആദ്യത്തെ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നു അല്ലേ ആദി?
ആണോ ആദി? റെഡിയാണോ ആദി?
ഞാൻ ഡോറ് തുറന്നു തരാം. നീ ഫ്രണ്ടിൽ കയറിക്കോ.
വേണ്ട വേണ്ട വേണ്ട.
ഏ
ആ ഇത്ര ആയില്ലേ?
ആ ഇന്ന് ബൈക്ക് എടുക്കുന്നുണ്ടല്ലോ.
എനിക്കിഷ്ട ബൈക്കോ?
ആ എടുക്കുന്നില്ല.
എന്തിനാ? വേണ്ടല്ലോ.
ആ എന്നാ പിന്നെ പുറകെ കയറിക്കോ. എന്നാ ഡോറ് തുറന്ന് എവിടെ ഏത് സൈഡ് വേണമെങ്കിലും കയറിക്കോ.
ആ ഓക്കെ ഓക്കെ.
ഫ്രണ്ടിൽ കയറിയിരുന്നോ?
വേണ്ട വേണ്ട
ഫ്രണ്ടിൽ കയറിയിരുന്നോ? കാരണം സീറ്റ് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാ.
വേണ്ടെന്നേ.
ആ പിന്നെ ഫ്രണ്ടിൽ കയറിയിരുന്നോ?
ഇരുന്നോ ചാച്ചാ?
പുറകിൽ അവരെല്ലാവരും ഇരുന്നോളൂ.
പിടിക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇരിക്കാൻ പറ്റില്ല.
വാ വാ വാ.
ഫ്രണ്ടിലിരുന്ന് ആദ്യക്കൂട്ടനെ പിടിച്ചോ.
പാല് കുടിക്കുകയല്ലോ.
ഓ, കുടിക്കുമായിരിക്കും.
വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ഞാൻ പാൽക്കുപ്പി പേഴ്സും ഇങ്ങതാ.
ലൈറ്റൊന്നും ഇട്ടില്ല, വേണ്ടല്ലോ. അയ്യോ, ഇതന്നെ ചുമക്കുന്നേ.
വാ,
വാ ആദി, ആദ്യം എടുത്തോ.
ഞാൻ പൂട്ടിക്കളാം. മമ്മി അമ്മ ഇറങ്ങിക്കോ.
ആ, എന്നാ ഇത് താക്കോലെ
എല്ലാവരും വണ്ടി കയറിക്കോ.
ഒരു മിനിറ്റ്, ഇവന്റെ ചെരുപ്പ് അവിടെയാ.
ഞാൻ എടുത്തു തരാം.
ശരി, ഇപ്പം അവിടെയാണോ?
ഞാൻ എവിടെയാ? എവിടെയാണോ?
നീര് എടുത്താ മതി.
ഓ, ഇന്ന് സെറ്റപ്പിലാണല്ലോ, വളരെ ഭയങ്കര സെറ്റപ്പായിട്ടാണല്ലോ. ഇത് നല്ല ഷൂട്ടിംഗ് വല്ലതും ഉണ്ടോ ഇന്ന്?
വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം. ആഹാ, പൊളിച്ച്.
സിനിമയുടെ പേരാ.
ആണോ?
വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഇടുന്നത്.
ഇന്ന് കാര്യമായിട്ടുള്ള ട്രിപ്പാണല്ലോ ഇന്ന്.
അതെ,
ആ, അന്നക്കുട്ടി ഉറക്കം കേട്ടോ.
കരച്ചിലല്ലേ?
അവിടെ അടുത്ത ആളവിടെ കരച്ചിൽ തുടങ്ങി. ശോ, അവിടെ കരച്ചിലാണല്ലോ. അതപ്പന്നെ ഞാൻ എടുക്കാം കേട്ടോ. കയറിക്കോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറിക്കോ.
ആദപ്പനെ എടുത്തോയേ.
അതപ്പനെ ഞാൻ എടുത്തു തരാം.
പാലെന്തി? ആ
എന്ന് പറഞ്ഞു
കരച്ചിലാ?
അമ്മ നടുക്കേക്കിരുന്നു.
അപ്പോൾ അങ്ങനെ പുറകിലേക്ക് ഒന്നും രണ്ടും അല്ല 5 പേര് കയറിയിരിപ്പുണ്ട് കേട്ടോ.
അറിയില്ലല്ലേ?
കാണത്തില്ലല്ലോ, കാണത്തില്ലല്ലോ.
രണ്ടുപേരും ഉറക്കവാ മടിയിലിരുന്ന്.
പുറകിൽ ഒന്നും രണ്ടും അല്ല 5 പേര് കയറി നിരന്നിരിക്കുന്നു. എന്നാ രസമല്ലേ കാണാൻ.
ആണോ?
ഇരിക്കുന്നില്ല.
ആ, എന്നാണോ ഈ പറഞ്ഞത്?
രണ്ടുപേര് കിടക്കുന്നു.
ഇച്ചാനെ കണ്ണി കുത്തുക.
എന്നാണോ ഇത്?
എന്റെ കണ്ണി കുത്തുവാതി.
നീ കൂടിക്കൂടി വരും.
അതെ, കൈ മാറ്റിക്കടി.
ആ
ഒരാൾ വേണ്ട കയറുന്നു. അപ്പൊ ഞങ്ങള് പോട്ടെ. കൈ മാറ്റിക്കടി, ഡോർ അടയ്ക്കാം.
ഓക്കെ, അടച്ചോ.
അടച്ചില്ലേ അവിടെ?
ആ ലോക്ക് നിട്ടേക്കണം.
ആ ആ ആ ആ ലോക്കിടാം. ഇപ്പൊ കയറി, ഒരാളും കയറി. അതും അങ്ങോട്ടല്ലേ?
അമ്മയുടെ മുട്ടയിലേക്ക് വരും.
അച്ഛൻ്റെ അടുത്തേക്ക് നോക്കും.
എന്തോ
തത്തോ.
കൈക്കൊരു ഇത്
അപ്പൊ എന്തായാലും ഞങ്ങള് പോയി തരാം അല്ലേ?
അവിടെ പോയി.
ഇയാളെ
മുട്ട വെക്കുന്നേ.
ടാറ്റാ. ആദി ചിറ്റി,
സങ്കടം വന്നു.
എവിടെ?
ചിറ്റി പറഞ്ഞ ആദി ബൈ ബൈ പറഞ്ഞേ.
ആദി, ആദി അവിടെ ഭയങ്കര പരിപാടിയാ.
ഹായ്.
ഹായ്, എല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ.
എല്ലാരും ഇവിടെ ഉണ്ട്, എല്ലാരും.
ഇതാ പുറകെ രണ്ടുപേരിരിക്കുന്നു.
അതെ, ഫ്രണ്ടിൽ പുറകെ 5 പേരിരിക്കുന്നു, ഫ്രണ്ടിൽ 3 പേരിരിക്കുന്നു.
രണ്ടല്ല, 5 പേര്. അതെ, 3 പേരിരിക്കുന്നു.
അതെ. അപ്പോ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ല.
ഇനി വണ്ടി
അതെ
പോകുന്നത് ഇവര് നേരെ ഹോസ്പിറ്റലിലേക്കാണ്. ഇവര് 3 പേരും കൂടെ ആ ഹോസ്പിറ്റലിലെ
അതെ, ഇവര് കുഞ്ഞുവാവനെ കാണിക്കണം.
എന്നെയും കാണിക്കും.
ആ അങ്കിളായി കണ്ടില്ല.
അങ്കിളായി നിൽക്കുന്നു. ഇപ്പൊ
നല്ല കാര്യം.
സമയമില്ലാതെ പോയാലേ.
വെട്ടാൻ പോയ സമയം പോകും.
ആ
അപ്പൊ അവര് 3 പേര് ഹോസ്പിറ്റലിലേക്ക്, മമ്മിയും കൂടെ പോന്നു, 4 പേര്.
അപ്പൊ അതെ, മമ്മി ചുമ്മാ പോകുന്നയാ, മമ്മീനെ കാണിക്കുന്നൊന്നുമില്ല.
അപ്പൊ
മമ്മീനെ കൂടെ പോകാം. മമ്മി കൂടെ വന്നു കഴിഞ്ഞാ എങ്ങനെയാ? അപ്പൊ
എങ്ങോട്ടാ?
മമ്മിയോട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാന്നോ, പന്നീല് വഴി ചത്ത് കിടക്കുന്നു.
അല്ല, ഇവര് രണ്ടുപേരും കുഞ്ഞുങ്ങൾ.
ആണോ?
ആണോ?
ഓ,
ആ,
ഇത് പറയുന്ന കാര്യത്തിനിടയ്ക്ക് പല കാര്യങ്ങളാ പറയുന്നത്.
പെട്ടെന്ന് കൺമുന്നേ വരുന്ന കാര്യങ്ങളല്ലേ പറയുന്നേ.
കാണുന്നതൊക്കെ പറയുമോ അല്ലേ?
ആ
നമ്മൾ അപ്പം കാണുന്ന അങ്ങ് പറയുക.
അയ്യോ.
അതെ,
പിന്നെ വണ്ടി വണ്ടി കയറിയതായിരിക്കും.
അപ്പൊ ഇവര് 3 ഹോസ്പിറ്റലിൽ പോന്നു. ഞങ്ങള്
ഞങ്ങൾ 4ഉം വേറൊരു പരിപാടിയുണ്ട്. വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാളായി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നു. ഇന്ന് അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും.
അതെ നടത്തിയിരിക്കും, എന്ത് ത്യാഗം സഹിച്ച് നടത്തിയിരിക്കും.
അതെ അതെ, അതിനുവേണ്ടി വലിയൊരു റിസ്ക് എടുക്കാൻ പോവാണ്. ഇതുവരെ നടക്കാത്തൊരു കാര്യം നടത്താൻ പോവാണ്.
മിഷൻ 224
അതെ അതെ
ആ, ശരിക്കും ഒരു മിഷൻ തന്നെയാണത്.
അതെ അതെ
അത് എന്താന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണിച്ചു തന്നെ തരാം.
അതെ,
കാരണം അതുപോലെ ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് നടക്കും.
മിക്കവാറും കാണിച്ച്
മിക്കവാറും കാണിക്കും.
മിക്കവാറും ഇന്നും പോയി പട്ടി എന്തൊക്കെയോ പോലെ തിരിച്ചു വരും.
അത് നടക്കൂന്ന എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
അപ്പോ വലിയൊരു കാര്യം സാധിക്കാൻ വേണ്ടി പോവാണ് നമ്മളങ്ങനെ.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം.
അതെ,
നായകനാകുമെന്ന്.
ആ അതെ, നമ്മൾ പോകുന്നത് കാത് കുത്താൻ ആണോ?
അതെ അതെ. അപ്പൊ നമ്മളെ പോയി കട്ടപ്പനയ്ക്ക്.
അല്ല അല്ലേ, രണ്ട് പെണ്ണുങ്ങളെ കാത് കുത്താൻ പോവല്ലോ.
ഷോ,
അല്ലല്ല, രണ്ട് പെണ്ണുങ്ങളുടെ കാതുകുത്തുണ്ടല്ലോ അല്ലേ?
കാത് കുത്തുണ്ടല്ലേ? അതെ, കാത് കുത്തൊരു ദിവസം രണ്ടുപേരെയും കൂടെ.
അയ്യോ,
എത്ര മാസമായി കഴിയുമ്പോഴാണ് നീ കുത്തുന്ന കാത്?
നമുക്ക് എപ്പോ വേണമെങ്കിലും കുത്താന്ന് എനിക്ക് തോന്നുന്നു.
ആ, 6 മാസത്തിനൊക്കെ മുമ്പ് കുത്തായിരിക്കും.
ഏറ്റവും ചെറുതിലെ കുത്തുമ്പോ ഏറ്റവും വേദന കുറവാ.
6 മാസത്തിന് മുന്നേ കുത്തണായിരിക്കും.
ആ, ഏറ്റവും ചെറുതിലെ.
കുത്തായിരിക്കും.
പക്ഷെ നാട്ടിൽ പിടിക്കാൻ പറ്റണം.
ആണോ?
ഇരുത്തിക്കൊണ്ടല്ലേ അവര് കുത്തുന്നത്, ഇരുത്തിക്കൊണ്ടാന്ന് തോന്നുന്നു കുത്തുന്നത്.
ആ, അന്നേരം 3 മാസം കഴിഞ്ഞാ പോരെ?
തല നേരെ നിക്കണം.
ആ, 3 മാസം കഴിഞ്ഞ തല നേരെ നിൽക്കുവോ? ഇല്ലല്ലോ.
ഇല്ലല്ലേ?
അല്ല, കുത്തനെ പിടിക്കാൻ പറ്റുമല്ലോ.
പിടിക്കാൻ പറ്റുമോ?
പക്ഷെ മടിയിലിരുത്തണോന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല,
മടി
ഇങ്ങനെ കിടത്തിയാ പോരെ മടിയില്?
നല്ല മടിയിൽ ഇങ്ങനെ ഇതുപോലെ ഇവനെ ഇരുത്തുന്നവരെ ഇരുത്തിയിട്ടേ,
ആ
ഇങ്ങനെ പിടിച്ച് വിത്തണം.
കുഞ്ഞിനെ ഇരുത്തുന്നവരെ ഇരുത്തിയിട്ടാണ് ചെയ്യുന്നതല്ല.
ആണോ?
ആണോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കിടത്തിയിട്ട് കുത്തുന്നത്.
ആണോ?
ആ ആ കുഞ്ഞു കൊച്ചാ.
തീരെ കുഞ്ഞായിരിക്കും.
ഏറ്റവും കുഞ്ഞിലെ കുത്തുവാണ് അത്രയും വേദന കുറവ്.
കിടത്തിട്ട് കുത്തുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരിക്കുമല്ലോ.
അല്ല, വലുതാവുന്നതനുസരിച്ച്
അറിയത്തില്ല.
ഈ പഞ്ചിങ്
ആ ഒരു
വേദന കൂടും.
അല്ലേ, കിടത്തിയിട്ട് കുത്ത
അപ്പൊ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലായിരിക്കും
എല്ലാരും
ഇല്ലാന്ന് തോന്നുന്നു.
കുത്തുന്നതിന്.
ആർക്കറിയാതെ അറിയത്തില്ല. എന്തായാലും അതിനല്ല.
നമ്മുടെ എക്സ്പീരിയൻസ് ആദ്യമല്ലേ?
ആ, അതെ, നമ്മളും ആദ്യമായിട്ടാണ്.
മതിയോ?
ആ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ അല്ലെ?
അതെ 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 അതെ, ആദ്യ കുഞ്ഞിന് കാത് കുത്തേണ്ടി വന്നില്ല, അതുകൊണ്ട്
ഞാൻ വരാം, ഞാൻ വരാം. ഇവിടെ വെക്ക്. ആ, കുടിച്ചാ
ആ,
ആ ഒരു
അവിടെ വെച്ചോ.
അതെങ്ങനെയാന്ന് അറിയത്തില്ലായിരുന്നു.
അതെ, ആ ഒരു വേദന, ഒരു വിഷമമാണ് ഇങ്ങനെ കൊണ്ട്.
അതെ അതെ അതെ.
അയ്യോ എന്റെ
ഇരിക്കാറില്ല.
പിന്നെ വേദനയല്ലേ എല്ലാം.
അയ്യോ, വേദനയും ചോരയും വരും.
ഇച്ചിരി
ചോര വരുമോ?
ഇല്ല, വരികയല്ലോ.
വരുവാ വരാ. ഇച്ചിരി ഇച്ചിരി വന്നേക്കും.
ചോര വരും, ഇച്ചിരി വരും, ഇച്ചിരി മയം വരും,
വരുമോ?
ആണോ?
ചോരമയം.
ഓ എന്റെ പൊന്നെ.
ഒലിക്കൊന്നുമില്ല.
ആ
അപ്പം നമ്മൾ അതിനല്ല പോകുന്നത്, നമ്മൾ വേറെ കാര്യങ്ങൾക്കാണ്. അപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണിക്കാല്ലേ.
അതെ അതെ, അവിടെ ചെല്ലുമ്പോ കാണിക്കാം.
നമ്മൾ പൊക്കോണ്ടിരിക്കുക.
ആദി അല്ല
നല്ല വെയിലാട്ടോ.
ആ വിളിയിലുണ്ട് എല്ലാം.
നടക്കൂടാ.
അതെ, ആദ്യം എന്നുള്ള വീഡിയോയിലുണ്ടല്ലോ.
അതെ,
ഉറങ്ങല്ലോ, ഉറങ്ങല്ലോ.
ഇന്ന് നല്ല വെയിലുണ്ട്.
ഉറങ്ങല്ല, നീ ഉറങ്ങാതിരിക്കണം കേട്ടോ.
നീ
നീ
ആദ്യം ഉറക്കാതെ കൊണ്ടോണം,
ഉറങ്ങിയാ പോയി, നീ ഉറങ്ങിയാ പോയി.
ഉറങ്ങിയ എല്ലാ കാര്യങ്ങളും പാളിപ്പോവും.
തകിടം പറയും.
അതെ
അതുകൊണ്ട് ആദ്യം ഉറക്കാതെ വേണം ആ ടാസ്കിലേക്ക് കൊണ്ടുപോവാൻ.
അതെ, അത് പാട്ടൊക്കെ കേട്ടിരിക്കണം കേട്ടോ.
പാട്ട് പാട്ട് കേട്ടാ ഉറങ്ങും.
ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും.
അത് വണ്ടി പോകുന്നുണ്ടോ? വണ്ടി.
പാട്ട് കേട്ടാ ഉറങ്ങും.
അതെ, നമ്മള് പോകുന്ന
ഇപ്പൊ ആൾക്കാരൊക്കെ ആദ്യം കൂടെ
അയ്യോ
ഏയ്, അങ്ങനെ കിടത്തി നല്ലോണം ഉറങ്ങും.
കട്ടപ്പനയ്ക്കാട്ടോ പോകുന്നത്.
അയ്യോ,
തോളൊക്കെ
അങ്ങനെ കിടത്തിയ നല്ലോണം ഉറങ്ങും.
വണ്ടി വന്നു, ബസ് നോക്കി, ബസ് നോക്കി,
ബസ്സടാ ബസ്.
ബുസ് ബുസ് ബുസ്.
Bus. Hello ചേച്ചി, ഹായ്, ഹലോ ചേച്ചി,
ഹായ്.
ആ വെച്ചടാ നീ.
ആ
ഹലോ
ഹലോ, ഇപ്പൊ തന്നെ പകുതി കണ്ണടച്ചിട്ടാ ഹലോ വിളിക്കുന്നത്.
ഹലോ. അതെ അതെ, എത്ര എത്ര വേഗം എത്താമോ അത്ര വേഗം എത്തുന്നതായിരിക്കും നല്ലത്.
ഹലോ, ഞാൻ ബസ് വന്നു.
ഇവരെ നമ്മള് ഹോസ്പിറ്റലിൽ കൊണ്ട് വിട്ടിട്ട് അയ്യോ, അല്ല മമ്മി നമ്മുടെ കൂടെ തന്നെ വരണം.
അതല്ല ഞാനും ചോദിച്ചേ,
ആ,
ആ
ആ വരണം.
മമ്മി വരണ്ടേന്ന് ചോദിച്ചത്. മമ്മി
ആ
മമ്മി വരണം,
പോണ്ടേ?
മമ്മി വരാൻ നടക്കുകയല്ല.
മമ്മി വരണം.
ആ
ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടിട്ട് മമ്മീനെയും കൂട്ടി നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
അതാ ഞാനും ചോദിച്ചു, മമ്മി വേണ്ടേ, രണ്ട് പിള്ളേരും ഇല്ലേ,
അതെ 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 അതെ. പക്ഷെ വണ്ടി ഓടിക്കാൻ പറ്റിയല്ലോ, രണ്ടുപേരെ വെച്ചോണ്ട് അതിനാ വണ്ടി
വണ്ടി ഓടിക്കാനോ ഓടിക്കുകയും. ആ
ആ
ഓടിക്കാൻ നടക്കാം.
അല്ല, ഹോസ്പിറ്റലിൽ ഞങ്ങള് മൂന്നുപേര് മതിയല്ലോ,
തന്നെ തന്നെ.
ആ മതി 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 മതി.
ഞങ്ങള് രണ്ടുപേരും മതിയല്ലോ.
അപ്പൊ ശരി, ഇനി അവിടെ ചെന്നിട്ട് കാണാല്ലേ ചായ?
ആ, ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാവുന്ന.
അതെ,
ഓക്കെ.
ഓക്കേ.
Okay, Please.
please.
ആദ്യത്തെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് അവനെ ഉറക്കാൻ നോക്കുക കേട്ടോ.
നമ്മൾ ആദ്യയുടെ മുടി വെട്ടാനായിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യം ഉറക്കാൻ നോക്കിയപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആശാൻ ഉറങ്ങുന്നില്ല.
പക്ഷെ ഇവിടെ വന്ന് വരുന്ന വഴിക്ക് അവൻ ഉറക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ടാക്സി വഴി
വന്ന വഴിക്ക് വണ്ടിയിൽ ഭയങ്കര ഉറക്കം വരുമായിരുന്നു.
അവരെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് വിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് അവൻ്റെ മുടി വെട്ടാനായിട്ട് ഞാനും മമ്മിയും അന്നക്കുഞ്ഞും ഞങ്ങൾ 5 പേരോട് ഇങ്ങോട്ട് പോന്നു.
പക്ഷെ ഉറക്കാതെ കൊണ്ടുവന്നാണ് ഇവിടെ വന്ന് തുറക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആശാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഒരു രക്ഷയില്ല.
അന്നക്കുഞ്ഞിനെ എടുക്കാൻ മമ്മി വേണം.
ഉറക്കാൻ നോക്കിയിട്ട് അവൻ അമ്പിനും തിരിഞ്ഞും എടുക്കുന്നില്ല.
ഇവിടെ വന്ന് ഞങ്ങൾ ശിവൻപിള്ള ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ഉറങ്ങുന്നില്ല.
പരമാവധി ഞങ്ങൾ നോക്കി, എന്നാലും കുറച്ച് നേരം കൂടെ നോക്കട്ടെ.
ആദ്യം എനിക്ക് ആദ്യം കിടന്ന് ഭയങ്കര
മുടി വീഴ ചേച്ചി,
പൈസ കൊടുക്കണോ?
കരച്ചിലായിരുന്നു കേട്ടോ.
മുടി വീഴല്ലേ, ഇങ്ങോട്ട്
മുഖം
ആ, പിള്ളേർക്ക് ഫീസ് പിന്നെ പൈസ കൊടുക്കണം.
മുടി വീഴല്ലേ.
ആദ്യം നീ നോക്കിയേ, സൂപ്പറായല്ലോ. ഭയങ്കര കരച്ചിലും വേണമായിരുന്നു കേട്ടോ.
ടിഷ്യൂ പേപ്പർ
ഇവര് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെത്തി. ഇതേ മമ്മിയും കുഞ്ഞിപ്പെണ്ണും വണ്ടിക്കകത്തുണ്ട്. അടുത്ത കുഞ്ഞിപ്പെണ്ണും വണ്ടിയെ കയറി. ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾ ബലം പിടിച്ച് അവനെ മുടി വെട്ടി കേട്ടോ. കുറേ കഷ്ടപ്പെട്ട്. ബാക്കിയുള്ള കാര്യം ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയിട്ട് വിശദമായിട്ട് പറയാം. പുറത്ത് നിന്നുകൊണ്ട് ദേ ഒരാൾ ഐസ്ക്രീം തിന്നുന്നു, ഒരാൾ നാരങ്ങാവെള്ളം കുടിക്കുന്നു. മമ്മി അകത്തിരുന്ന് അവർ നാരങ്ങാവെള്ളം കുടിച്ചാന്ന് പറഞ്ഞോണ്ടാട്ടോ അവരിപ്പോൾ കുടിച്ചതുള്ളെന്ന് പറഞ്ഞു. ഇതേണ്ടേ അകത്തിരുന്ന് കുഞ്ഞിപ്പെണ്ണും
ആ, അതെ.
കുഞ്ഞിപ്പെണ്ണുങ്ങൾ, കുഞ്ഞിപ്പെണ്ണുങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കാണുമായിരിക്കും അല്ലേ?
പിന്നെ
ഇവക്ക് അയ്യോ ഇവള് കരയാൻ തുടങ്ങിയോ?
ആ, അതന്നെ ഇത്
ജോ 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 ജോ. ആ എന്നാ കുടിച്ചിട്ട് തൊഴിച്ച് താഴെ ചാടി പോവല്ലേ, ഊർന്ന് ചാടി പോവല്ലേ? കൊച്ചിൻ്റെ ഐസ്ക്രീം താഴെ പോടി ആ പിടുത്തം കണ്ടിട്ട്. ചുട്ടപ്പ സുന്ദരനായല്ലോ.
തരത്തില്ല, വേറെ ആർക്കും തരത്തില്ല.
ഇല്ല, ഞങ്ങളങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നാൾ 2 വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ടാണ് മുടി വെട്ടുന്നത് ഇങ്ങനെ. അല്ലെ പിന്നെ നമ്മളുള്ള ചെറിയ വെട്ടുന്ന പരിപാടികളേ ഉള്ളൂ. ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ കട്ടപ്പന വന്നിട്ട് കുറച്ച് തുണിയെടുക്കാം. കുറച്ച് തുണിയെടുക്കാനല്ല, അവർ രണ്ടുപേര് തുണിയെടുക്കാനായിട്ട് പോയിട്ടുണ്ട്. മമ്മിക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ ആ കടയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്ന് കിടക്കുവാണ് കേട്ടോ. അതിനിടയ്ക്ക് ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ താക്കോലും മേടിച്ചിട്ട് പോയിട്ട് ഭയങ്കര പരിപാടിയാണ്. പോർഷെ ഡിക്കി തുറക്കാൻ തുടങ്ങുന്നു. കുഞ്ഞിപ്പെണ്ണകത്തിരുന്ന് പാല് കുടിക്കുക, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഹലോ, എല്ലാവരും മടുത്തിട്ടുണ്ട് ശരിക്കും അല്ലേ?
അതെ,
അല്ലേ? എല്ലാവരും മടുത്തു, നല്ലപോലെ മടുത്തു. ഒരാൾ ഹലോ വെക്കുന്നു, ഇയാൾ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി. അല്ല ആദി ഒരു ചോക്ലേറ്റ് മുടി വെട്ടി കഴിഞ്ഞ് വായിക്കാൻ പറഞ്ഞ അവിടെ വെച്ച് വീഡിയോ എടുത്തു.
ഞങ്ങളുടെ മുടി വെട്ടി കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തായിരുന്നോ? ആ ശരിയായിരുന്നു,
ആ ഇതന്നെയാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഷേപ്പ് തന്നെ മാറിപ്പോയി കൊച്ചിന്റെ അല്ലേ?
അതെ അതെ.
അടിപൊളിയായി.
ഇപ്പഴാ ഫ്രീക്കനായത്.
അതെ,
ഞാനും അതുപോലെ വെട്ടിയാലോ ആദ്യം മുടി?
എന്നാ പിന്നെ ഒന്നുകൂടെ ഫ്രീക്കനാ ഞാന്.
ഞാനിവിടെ ഒരു വരയങ്ങൾ ഇടണമെന്ന് പറയായിരുന്നു. ഇവിടെ ഒരു വരയങ്ങൾ ഇടണമെന്ന് ഞാൻ പറയുമായിരുന്നേ.
വരയല്ലേ, വരയുടെ സമ്മതിക്കേണ്ടതാണല്ലോ അല്ലേ?
ആരെയൊക്കെ കുറെ കഴിയല്ലേ?
അതെ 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 അതെ.
ഇപ്പഴിടാൻ പറ്റത്ത കുഞ്ഞു, അല്ലേ പിന്നെ ഉണ്ടല്ലോ.
അയ്യോ, പുറകെ ഭയങ്കര കരച്ചിലാണ്. അപ്പൊ ഞങ്ങള് കട്ടപ്പനയാണ്, തിരിച്ചു പോവാണ്. അപ്പൊ വന്ന കാര്യങ്ങളെല്ലാം നടന്നു, സാധനങ്ങളെല്ലാം മേടിച്ചു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. പ്രധാനപ്പെട്ട കാര്യം ഇവര് ഹോസ്പിറ്റലിൽ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ആദ്യയുടെ മുടി വെട്ടണമായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞു, സാധനങ്ങളെല്ലാം മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോ ഇനി വീട്ടിൽ ചെന്ന് കാണാല്ലേ?
അതെ, രാത്രി 12 മണിയാവെന്ന് പറഞ്ഞിട്ടേ.
ഇത് നേരത്തെ കേട്ടോ, ഇന്ന് 3:30 4 മണി ആയതേ ഉള്ളൂ ഇപ്പൊ. അപ്പൊ ഭയങ്കര കരച്ചിലും വേണം. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വൈൻഡപ്പ്. ടാറ്റാ, ബൈ.
വവ്വാ വീടെത്തി ഇതൊന്നും അറിയുന്നില്ല. നോക്കിക്കോണേ, എന്നാ ഉറക്കം ഉറങ്ങുന്ന നോക്കി.
രാത്രിയിലൊക്കെ.
ആ ഡോർഗാൻ തുറന്നു വിട്ടാണല്ലോ താഴെ കിടക്കും. ഇത് ഇത്ര ഒച്ച വർത്താനം പറഞ്ഞിട്ട് അറിയുന്നില്ല. ആദ്യം വിളിച്ചാ ഭവാനെ വിളിച്ച് വിളിച്ച ഭവാനെ വിളിച്ച് വവ്വാ വവ്വോ വിളിക്കണേ.
ഹലോ.
എവിടെന്ന് വവ്വാന്ന് അറിഞ്ഞില്ലടാ, വീട്ടിൽ വന്ന് അറിഞ്ഞില്ല.
അവേ അവേ എന്നാ
എന്തിനർത്ഥം?
ഇവിടെ ഇല്ലേ?
വേണേ ഒന്ന് മൂത്രം വെച്ചിട്ട് കിടന്ന് നോക്കിക്കോ.
പിന്നെ ഉമ്മ
അയ്യോ എന്റെ പൊന്നോ, എന്ന് ഉറക്കമാടി ഇത്.
പിന്നെ പരിപ്പടിട്ട്
ഞാൻ അറിയുന്നുണ്ടെന്നെല്ലാം എല്ലാം അറിയുന്നവൻ സകലമായ.
ഇതും കൂടെ ഇത് അവസാനം എന്നിട്ട് ഇതും കൂടെയാ എല്ലാം ഞാൻ അറിയുന്നുണ്ടെന്ന്. കൊച്ചറിയില്ലായിരുന്നു.
ഞാൻ കൊടുത്തായിരുന്നു നേരത്തെ.
ആണോ? ആ നന്നായി.
എന്റെ മൂട് മാറിയതേ ഉള്ളൂ.
എന്നാ ബാ, ഇറങ്ങി ബാ.
ആ ഡോർ തുറക്ക്.
ഏത്? ആ ശരി ശരി, ഓക്കെ.
പിന്നെ വീടെത്തിയോ?
എന്നടി സത്യമായിട്ട് വീടെത്തി വന്നെഴുതി വൈകി വരുന്നുണ്ട്.
ഞാനോർത്ത് ചുമ്മാതെ ആയിരിക്കും. ഇപ്പൊ അവിടെ നോക്കിയപ്പോ വാഷിംഗ് മെഷീൻ കണ്ടപ്പോഴല്ലേ മനസ്സിലായി.
എന്റെ അമ്മോ,
നീ ഇറങ്ങിക്കാന്നൊക്കെ പറഞ്ഞപ്പോ ചുമ്മാ പറയുന്നേ.
നമ്മൾ ഇറങ്ങാന്ന്
എന്നാ ഇറങ്ങി വാ.
വരുവാ.
ആ വീടെത്തി. ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. ഓരോരുത്തരായിട്ട് പോട്ടെ, ഓരോരുത്തരോരുത്തരായിട്ട് കയറിപ്പോട്ടെ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ.
എന്റെ സാധനം
ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങി വരട്ടെ. മമ്മി ഇറങ്ങി വാ.
ഞാൻ ആദ്യമായിട്ടൊരു
കിടക്കുന്നു. അത് കിടക്കുന്നു.
ആ അതെ അതെ. എന്നാലും നീ വീടെത്തി പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇപ്പൊ കേട്ടോ.
സത്യമായിട്ട് പറഞ്ഞു.
അവിടെ ചെരുപ്പ് കിട്ടിയോ?
ആ എന്നാ നമുക്കിനി ബാക്കി ഇതിനകത്ത് കയറിയിട്ട് സംസാരിക്കാം.
അയ്യോ, അത് അല്ലല്ലോ.